ഹലോ, ഇന്നൊരു മോർണിംഗ് റുട്ടീനാണ്. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ കാലത്ത് നേരത്തെ എണീക്കാൻ വേണ്ടി 6 മണിക്കൊക്കെ അലാറം വെച്ചിട്ടോ. പക്ഷേ 5:30 ആയപ്പോൾ തന്നെ എണീറ്റു. കാരണം പെട്ടെന്ന് തന്നെ ഒരു സൗണ്ടും ഒപ്പം എന്താ പറയുക നല്ലൊരു കുലുക്കം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ earthquake. അപ്പോൾ തന്നെ ഞാൻ ചാടി എണീറ്റിട്ട് ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ ഭൂമി കുലുങ്ങി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു സാരില്ല ഇപ്പോൾ കഴിയും, 2-3 സെക്കൻഡ് അത്ര തന്നെ ഉണ്ടായുള്ളൂ കേട്ടോ. കുറച്ചുണ്ടായെന്ന് വെച്ചാലും ഭയങ്കര കുലുക്കമായിരുന്നു കേട്ടോ. അത്
നമ്മൾ റൂമിൽ നിന്ന് അങ്ങനെ പുറത്തേക്കൊന്നും പോയിണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ കുറേ പേരൊക്കെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉറക്കമൊന്നും വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു 6:15 ആയപ്പോൾ ഫ്രഷായിട്ട് കിച്ചണിലേക്ക് പോകാം കേട്ടോ. ഇനി നമ്മുടെ പരിപാടികൾ തുടങ്ങാണ്.
തലേ ദിവസം തന്നെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് കുക്കറിലിട്ട് കുറച്ച് വെള്ളം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് വേവിക്കാനായിട്ട് വെച്ചു. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ചോറിൻ്റെ കാര്യം നോക്കണത്. അപ്പോൾ പിന്നെ ഏട്ടന് ലഞ്ച് കൊണ്ടുപോകണ കാരണം ഞാൻ കാലത്തോടെ തന്നെ ഇപ്പോൾ ചോറ് വെക്കുന്നുണ്ട് കേട്ടോ. വിൻ്ററൊക്കെ ഒന്ന് കഴിഞ്ഞല്ലോ, അപ്പോൾ കാലത്ത് മാത്രം ഇപ്പോൾ തണുപ്പുള്ളൂ, ഉച്ചയ്ക്കൊന്നും തണുപ്പില്ല കേട്ടോ. നല്ല ചൂടായി തുടങ്ങി. അപ്പോൾ അത് കാരണം ഞാൻ ഇപ്പോൾ ചോറാണ് കൊടുത്തു വിടുന്നത്. മറ്റേ ചപ്പാത്തിയായിരുന്നു വിൻ്ററിൻ്റെ സമയത്ത് കൊടുത്തു വിട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കാര്യം ശരിയായി. ഇനി തനുവിൻ്റെ കാര്യം കേട്ടോ. തനുവിന് ഇന്ന് ലഞ്ച് ബോക്സിലേക്ക് നമ്മൾ പൂരിയാണ് കേട്ടോ ആക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി ആട്ട കുഴക്കണം, ഇനി അത് പരത്തണം, വേഗം തന്നെ ചുട്ടെടുക്കണം കേട്ടോ.
കുഞ്ഞു കുഞ്ഞു പൂരീസായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ ആക്കി നല്ല കുഞ്ഞു ഗുണ്ടുമണി പൂരി തന്നെ ഉണ്ടായി കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം തന്നെ തനുവിനെ അത് ലഞ്ച് ബോക്സിലേക്ക് ആക്കി വെക്കുകയാണ്. 7:30 ആകുമ്പോൾ തനുവിനെ ഏൽപ്പിക്കണം. കുറേ സമയം ചിലപ്പോൾ അവിടെ പോകും കേട്ടോ. കാരണം തനു എനിക്ക് വരണമെങ്കിൽ കുറച്ച് നേരമൊക്കെ എടുക്കും. അപ്പോൾ അതിന് മുന്നേ തന്നെ അവളുടെ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും ഒക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ടെൻഷനില്ലല്ലോ. പൂരിയൊക്കെ ആക്കി വെച്ചിട്ട് പിന്നെ നമ്മളിന്ന് കടലയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. വേവിച്ച് വെച്ചിട്ടുള്ള കടല ഞാൻ അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ടാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. എനിക്ക് പേടിയാണ്, കാരണം എന്താ വെച്ചാൽ സ്കിന്നെങ്കിലും തൊണ്ടയിൽ കുടുങ്ങിയാലോ എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ റിമൂവ് ചെയ്തിട്ട് കൊടുത്തു വിടുന്നത്. അത്
തനു എനിക്കും ബ്രഷൊക്കെ ചെയ്ത് വന്നിട്ട് അവളെ നെബുലൈസ് ചെയ്യിക്കുകയാണ് കേട്ടോ. കാരണം നല്ല കോൾഡും ചുമയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ തനുവിനെ ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുവന്നാക്കാനായിട്ട് പോയി. ഞാനും ഏട്ടനും കൂടിയിട്ട് തനുവിനെ സ്കൂളിൽ കൊണ്ടുവന്നാക്കി വന്നിട്ട് ആണ് ഇനി ബാക്കിയുള്ള പരിപാടികൾ. പിന്നെ നമ്മൾ ചോറിൻ്റെ ബാക്കി പരിപാടികൾ കാര്യങ്ങളൊക്കെ ചെയ്യും. നമ്മളൊക്കെ വേവിച്ച് വെച്ചിട്ടാണ് കേട്ടോ പോവുക. ബാക്കി വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ചോറൊക്കെ വെന്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കടലയ്ക്ക് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വീണ്ടും അത് തിളപ്പിച്ചെടുക്കണത്. അങ്ങനെ വരുമ്പോൾ നമുക്കെന്താ പറയുക, ചോറ് വലിയ ഒട്ടലോ അതേപോലെ തന്നെ വഴുക്കലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചോറിൻ്റെയും കറിയുടെയും കാര്യം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പാത്രം കഴുകുക. നമ്മൾ ഗ്രേവിയൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ കടലൊക്കെ ചേർത്ത് അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ.
ഏട്ടന് മിക്ക ദിവസവും ദോശ തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇന്ന് ചട്നി അരയ്ക്കാനൊന്നും നേരില്ല. അതുകൊണ്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു ഏട്ടൻ കടലക്കറി കൂട്ടിയിട്ട് കഴിക്കണമെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ പൂരിയും കടലക്കറിയും കഴിക്കാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ ഇരിക്കണത്.
ദോശ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ തന്നെ ചായയും കൂടി വെച്ചിട്ടോ. പിന്നെ ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഏട്ടൻ പോയതിന് ശേഷം കേട്ടോ ഇനി നമ്മുടെ പരിപാടി. ഏട്ടൻ പോകാൻ റെഡി ആവണതിൻ്റെ ഇടയിൽ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ.
പിന്നെ ഞാൻ തുണികളിടാൻ വന്നപ്പോൾ ഈ ട്രീ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് കേട്ടോ. നല്ല രസമില്ലേ ആ ഒരു ട്രീ കാണാനായിട്ട്. നല്ല റെഡ് ഫ്ലവറാണ് കേട്ടോ നിറച്ച്. അതിൻ്റെ ലീഫ് ഫുള്ള് കൊഴിഞ്ഞു പോയി. ഇപ്പോൾ നിറച്ച് ബഡ്സും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബഡ്സൊക്കെ ഫുള്ള് വിരിഞ്ഞിട്ട് നല്ല ഭംഗിയാവും കേട്ടോ അത് കാണാനായിട്ട്. അവിടെ ഒരു പാരറ്റ് ഇരുന്നിട്ട് എന്താ പറയുക, ആ ഫ്ലവർ ഇങ്ങനെ കൊത്തിപ്പറക്കി തിന്നുന്നുണ്ട് കേട്ടോ. ഈ ഒരു ട്രീ ഉണ്ടല്ലോ, ഇപ്പോൾ നിറച്ച് പാരറ്റ്സ് ഇടയ്ക്കിടയ്ക്ക് വരും. അതേപോലെ തന്നെ പീജിയൺസ് ഉണ്ടാവും, ഇടയ്ക്ക് മങ്കീസ് ഉണ്ടാവും. അങ്ങനെ നല്ല രസമാണ് കേട്ടോ ഈ ഒരു ട്രീ കാണാനായിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടെ കോറിഡോറിൽ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്കതും നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണ് ഈ ചെടി വെക്കുന്നതും കാര്യങ്ങളൊക്കെ. ഞാനിങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡെയിലി അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കും. അത് മാത്രമാണ് എൻ്റെ പരിപാടി കേട്ടോ.
12:40-ആയപ്പോൾ ഞാൻ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ തനുവിനെ കൊണ്ടുവരാനായിട്ട് പോവാണ്. കാലത്ത് സ്കൂളിലേക്ക് ഞാനും ഏട്ടനും കൂടിയിട്ട് കൊണ്ടുവന്നാക്കും. ഉച്ചയ്ക്ക് ഞാൻ പോയിട്ട് കൊണ്ടുവരും കേട്ടോ. ഉച്ചയ്ക്ക് പോകുമ്പോൾ ഞാൻ ഓട്ടോനാണ് പോകാറ്. സ്ഥിരമായിട്ട് ഒരാൾ തന്നെയുണ്ട് കേട്ടോ.
ഇന്ന് തന്നെ തിരിച്ചു വരുന്നത് നല്ല സന്തോഷത്തിലാണ് കേട്ടോ. കാരണം സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൈസ ഞാൻ ടീച്ചറുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് ഇന്ന് തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ടോ. ഇനിയാണ് ശരിക്കൊരു അംഗം. ഇനി ഇതിനെ കുളിപ്പിക്കണം, പിന്നെ ഭക്ഷണം കൊടുക്കണം, പിന്നെ ഹോംവർക്ക് ഉണ്ട്, ഉറങ്ങണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ബിസി ആയിട്ടുള്ള ലൈഫ് റുട്ടീനാണ് ഇനി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.